ഹായ് ഫ്രണ്ട്സ്, കേരളത്തിലെ കായിക പ്രേമികൾ, പ്രത്യേകിച്ചും കേരളത്തിലെ ഫുട്ബോൾ ആരാധകർ കാത്തിരുന്ന ഒരു വാർത്തയാണ് ഇന്ന് എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആ വാർത്തയിലേക്ക് നമുക്കൊന്ന് നോക്കാം. ഈ വാർത്തകൾ ശ്രദ്ധിച്ചല്ലോ. ഇത് യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ കേരള ഫുട്ബോളിനെ സംബന്ധിച്ച് അത് ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലാവാൻ സാധ്യതയുണ്ട്. മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒടുവിൽ കേരള ഫുട്ബോൾ പ്രേമികൾ കാത്തിരുന്ന ആ വാർത്തയെത്തി. അർജന്റീനൻ ഫുട്ബോൾ ടീം അടുത്ത വർഷം കേരളത്തിലെത്തും. കേരളത്തിലേക്ക് വരാനായുള്ള അർജന്റീനൻ ഫുട്ബോൾ അസോസിയേഷന്റെ അനുമതി ടീമിന് ലഭിച്ചെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. നേരത്തെ ഈ വിഷയത്തിൽ കേരള സർക്കാർ അർജന്റീന സർക്കാരിനെയും ഫുട്ബോൾ അസോസിയേഷനെയും ബന്ധപ്പെട്ടിരുന്നു. നാളെ രാവിലെ തന്നെ കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ വിളിച്ചു ചേർക്കുന്ന വാർത്താ സമ്മേളനത്തിൽ ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടാകും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതേസമയം സൂപ്പർ താരം മെസ്സി എത്തുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും ആകാംക്ഷ നിലനിൽക്കുകയാണ്. അർജന്റീന ഫുട്ബോൾ അസോസിയേഷനാണ് ഇതിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത് എന്നാണ് അവർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രണ്ട് മത്സരം കേരളത്തിൽ അർജന്റീന കളിക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. തിരുവനന്തപുരത്തും കൊച്ചിയിലുമായിട്ടായിരിക്കും ആ മത്സരങ്ങൾ നടക്കുക. ഇതിലും കായിക മന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ സ്ഥിരീകരണമുണ്ടാകും എന്ന റിപ്പോർട്ടാണ് വരുന്നത്. രണ്ട് പ്രമുഖ ഏഷ്യൻ ടീമിനെ വെച്ചാകും മത്സരം. 15-ാം സ്ഥാനത്തുള്ള ജപ്പാനാണ് റാങ്കിങ്ങിൽ മുൻപിലുള്ള ഏഷ്യൻ ടീം. ഇറാൻ, ദക്ഷിണ കൊറിയ, ഓസ്ട്രേലിയ, ഖത്തർ എന്നിവരും പരിഗണനയിലാണ്. മത്സര നടത്തിപ്പിനായി ഭീമമായ തുകയായും ആവശ്യം വരിക. 100 കോടിയിലധികം രൂപയാണ് ചെലവ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. ഇത് സ്പോൺസർമാർ വഴി കണ്ടെത്തും എന്നാണ് എഴുതിയിരിക്കുന്നത്. എന്നാൽ സൗഹൃദ മത്സരം കളിക്കാനുള്ള ലോക ചാമ്പ്യന്മാരായ അർജന്റീനയുടെ ക്ഷണം ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷൻ നേരത്തെ തന്നെ നിരസിച്ചിരുന്നു. അർജന്റീനൻ ടീമിനെ ഇന്ത്യയിൽ എത്തിക്കുവാനുള്ള ഉയർന്ന ചെലവായിരുന്നു ഓൾ ഇന്ത്യ ഫുട്ബോൾ അസോസിയേഷൻ ഈ ക്ഷണം നിരസിക്കുന്നതിന് കാരണം.